ആബൂൻ മോർ ബസേലിയോസ്, ജോസഫ് പ്രഥമൻ ബാവായെ,
ജോസഫ് പ്രഥമൻ ബാവായെ,
ജോസഫ് പ്രഥമൻ ബാവായെ,
ജോസഫ് പ്രഥമൻ ബാവായെ
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
ചോര തരാം ജീവൻ തരാം,
ചോര തരാം ജീവൻ തരാം,
ചോര തരാം നീരു തരാം,
ചോര തരാം നീരു തരാം,
ജീവൻ വേണേ ഞങ്ങൾ തരാം,
ജീവൻ വേണേ ഞങ്ങൾ തരാം.
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
അന്ത്യോക്യായുടെ മക്കൾ ഞങ്ങൾ,
അന്ത്യോക്യായുടെ മക്കൾ ഞങ്ങൾ,
അന്ത്യോക്യായുടെ മക്കൾ ഞങ്ങൾ,
അന്ത്യോക്യായുടെ മക്കൾ ഞങ്ങൾ,
ശ്രേഷ്ഠബാവയുടെ മക്കൾ ഞങ്ങൾ,
ശ്രേഷ്ഠബാവയുടെ മക്കൾ ഞങ്ങൾ,
ശ്രേഷ്ഠബാവയുടെ മക്കൾ ഞങ്ങൾ,
ശ്രേഷ്ഠബാവയുടെ മക്കൾ ഞങ്ങൾ.
ഒന്നിച്ചൊന്നായി പറയുന്നു,
ഒന്നിച്ചൊന്നായി പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു.
ഇല്ല ഇല്ല മറിക്കില്ല,
ഇല്ല ഇല്ല മറിക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല.
അമ്മേ ഞങ്ങൾ മറന്നാലോ,
അമ്മേ ഞങ്ങൾ മറന്നാലോ,
അന്ത്യോക്യായ മറക്കില്ല,
അന്ത്യോക്യായ മറക്കില്ല,
അന്ത്യോക്യായ മറക്കില്ല,
അന്ത്യോക്യായ മറക്കില്ല.
അന്ത്യോക്യ മലങ്കര ബന്ധു,
വാഴട്ടെ,
അന്ത്യോക്യ മലങ്കര ബന്ധു.
വാഴട്ടെ.